അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. മരണപ്പെട്ട മനുഷ്യന്റെ മേൽ കടമുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാറില്ല. ആ കടം ആരെങ്കിലും ഏറ്റെടുത്തതിന് ശേഷമായിരുന്നു നിസ്കരിക്കാറുള്ളതെന്ന്. അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കടം. കടം വീടുക എന്നത്, കടം കൊടുക്കുന്നതിന് ഒരുപാട് പ്രതിഫലമുണ്ട്. ആ കടം പെട്ടെന്ന് തന്നെ വീടുക എന്നത് വലിയ കാര്യമാണ്. പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് കടത്തെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാത്ത നിസ്കരിക്കാതെ ഇരിക്കാൻ, അതേപോലെ തന്നെ നമ്മുടെ സ്വർഗപ്രവേശനം നഷ്ടപ്പെടാൻ ഒക്കെ കടം കാരണമാകും. കടം എത്രയും പെട്ടെന്ന് വീടുക എന്നതാണ്. അള്ളാഹു നമ്മൾക്ക് ഒക്കെ കടം വീടാനും കടക്കാരൻ അല്ലാതെ ജീവിക്കാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.